ഫ്രണ്ടിൽ നിന്ന് മാറി, കാണുന്നില്ല കാണുന്നില്ല. ഏതോ ഒരു
എന്റെ ഫ്രണ്ടിലല്ല, വേറെ വേറെ എങ്ങോട്ടെങ്കിലും.
എന്താടാ?
എടാ my bad, sorry.
എന്താടാ?
എടാ കണ്ടില്ല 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 കണ്ടില്ല, അറിയണ്ടായത്.
അറിയണ്ടായ സോറി പറഞ്ഞൂടെ?
എന്തുവാ?
അറിയണ്ടായ സോറി പറഞ്ഞൂടാ.
പറഞ്ഞില്ലെങ്കിൽ?
അത് മര്യാദ ഉള്ളവരോട് പറഞ്ഞേ നീ. അത്
മര്യാദ ഉണ്ടെങ്കിൽ പറഞ്ഞടാ.
മര്യാദ ഇല്ലെങ്കിൽ നീ സെറവല് പറന്നോ എങ്കി.
അത് വിടടാ, അത് വിടടാ, മര്യാദ ഇല്ലാത്തവരോട് KANNAPI.
ഇല്ലടാ, വിടടാ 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 എടാ, ഓക്കെ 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 ഓക്കെ.
മുട്ടയൊക്കെ ഇട്ട് സെറവലടിച്ച് പാറിയോ, കുഴപ്പമില്ല. മര്യാദ ഇല്ലെങ്കിൽ
എന്തിട്ടടാ എന്തിട്ടടാ
വല്ല ഹൈറ്റുള്ള സ്ഥലത്ത് കയറി ഇരുന്നിട്ടേ മുട്ടയൊക്കെ ഇട്ട് സെറവലടിച്ച് പറന്നോ, മര്യാദ പഠിപ്പിച്ചു.
നിന്നെ തന്നെ വാ വാ വാ, പോയിട്ട് പോയിട്ട്
എന്തൊക്കെ തരം കരച്ചൽ.
അയ്യോ, അതാ പറയുന്ന അപ്പിയ സൈഡ് അപ്പിയ.
വരട്ടെ, പോയിട്ട് വരട്ടെ.
എന്തിട്ടടാ എന്തിട്ടടാ?
വണ്ടി ഇടറാ മണിയാ.
കൊച്ചി ഇതാ. ആ ആ ആ മിത്ത കൊച്ചി ഇതാ.
എന്തിനാ പറഞ്ഞ?
മര്യാദ ഉള്ളവരുടെ അവൻ അതൊക്കെ ആട്ടത്തുള്ളെന്ന്.
അതെ അതെ, മര്യാദ ഉള്ളവരോടെ പറയൂടാ.
ഇല്ലടാ, വണ്ടി ഇട, വണ്ടി ഇട, വണ്ടി ഇട, വണ്ടി ഇട.
അത് നീ
അവരുടെ ഗ്യാങ് ലീഡർ കുറച്ചാൾ നമ്മുടെ ഗ്യാങ് ഹൗസിൽ നിന്നില്ല. അത് വിട് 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 വിട്, വണ്ടി ഇട്, വണ്ടി ഇട്. നമുക്ക് ഇന്ന് വള്ളി വേണ്ട, ഇന്ന് വള്ളി വേണ്ട.
ഇന്ന് വള്ളിയുണ്ടോ? നമ്മളല്ലല്ലോ മച്ചു.
സംഭവം കുറെ നേരം വരെ ഒരുത്തന് തുണി മാറാൻ മറ്റേ 2 മണിക്കൂറെന്ന് പറയുമ്പോഴേ, ഓഹ്, മറ്റവൻ ആരറ്റ് പുണ്ട. ആ അപരാധികൾക്ക് അങ്ങ് കിഴച്ച് നിൽക്കുക കേട്ടോ. ഒന്ന് കഴിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ, ഒന്ന് കഴിഞ്ഞിട്ട് കൊടുക്കണോടാ. എടാ മറ്റേ TJ എടാ എനിക്കൊരു സിറ്റുവേഷൻ ഉണ്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം.
അവന്ത് പറഞ്ഞ്
അവനങ്ങ് മറ്റേ അത് ഏതവനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവനങ്ങ് മറ്റേ അങ്ങ് കിഴച്ചങ്ങ് നിൽക്കുന്ന. കൊടുക്കാം കൊടുക്കാം കൊടുക്കാം. എനിക്കിന്നൊരു സിറ്റുവേഷൻ ഉള്ളോണ്ടേ അപ്പൊ അതിനെടുക്കാൻ ഞാൻ.
എവിടെയാ? അവിടെ 16 16 16.
കേറി കേറ്.
എടാ നമ്മുടെ പിള്ളേരടുത്തൊക്കെ ഒന്ന് കയറി നമ്മൾ പറയാം. സിറ്റുവേഷൻ ഒന്ന് കഴിഞ്ഞോട്ടാ. എടാ എന്തോ ലോറ എന്തോ ലോറയുടെ ഒരു സിറ്റുവേഷൻ ഉണ്ടോ, അത് കഴിഞ്ഞിട്ട് ഇതാക്കാം.
എല്ലാരും സിറ്റിയിലുണ്ട്, ഇല്ല എന്നുള്ള
ഓ ഓ കൊച്ചി ഇതാ.
സംഭവം എനിക്ക് മനസ്സിലായി. നമ്മളവിടെ കൊണയ്ക്കുമ്പോഴേ കൈവെക്കടാ കൈവെക്കടാ, നമ്മുടെ സിറ്റുവേഷനും കുളമാവും,
ഉം. അതെ അമ്മ.
ഗ്യാങ് വണ്ടി എടുത്തൊക്കെ
മനസ്സിലായാ? അപ്പോഴത്തെ കിഴപ്പിന് നമ്മള്
അല്ലല്ല,
ചെയ്തോണ്ട് വരാം. കൊറേ പേരുണ്ടോ?
എന്റെ ട്രിഗർ കൺട്രോൾ ആയിരുന്നു അളിയാ അവിടെ.
അതല്ലടാ, ഞാൻ ഒരു ഇതല്ലാണ്ടിരുന്നേ ചോദിക്കുന്നതല്ലേ.
അവനെ
ആ ഞാനും വായടച്ചിരുന്നെന്ന് വെച്ചാല് അപ്പൊ തന്നെ അവന്മാർക്ക് മനസ്സിലായി, അവന്മാർ 10 പേര് നിൽക്കുക, നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇപ്പൊ ചെയ്യണ്ട, കൊറേ പേര്
അവന്മാര് ആ ഡ്രസ് തന്നെ.
സിറ്റുവേഷൻ ആടാ, സിറ്റുവേഷൻ മറ്റേ ലവ്മാർക്ക് അങ്ങ് മറ്റേ ആ അണ്ടിത്തുമ്പ് വരെ അവന്മാർ കിഴച്ചിരിക്കുന്ന അപരാധികൾക്ക്.
അതല്ലടാ, അവന്മാര് ഡ്രസ് മാറുവാണെങ്കിൽ ഗ്യാങ് ഡ്രസ് തന്നെയാണ് നമ്മള് ചെന്നപ്പോ തൊട്ട് അവന്മാര് ഇട്ടോണ്ടിരിക്കണേ.
ആ എടാ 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 സംഭവം ഞാൻ പറഞ്ഞുതരാടാ.
TV dress ഷോപ്പിലവന്മാര് 7-8 മിനിറ്റ് ഉണ്ട്.
എടാ എടാ ഞാൻ പറയുന്നത് ഞങ്ങളവിടെ Tva dress ഷോപ്പിൽ മാറാൻ ചെന്ന് ഇവന്മാര് ഗ്യാങ് ഡ്രസ്സ് തന്നെ ഇട്ടോണ്ടാണ് ആ ഡ്രസ് ഷോപ്പിൽ നിൽക്കുന്നത്. ഗ്യാങ് ഡ്രസ്സ് തന്നെ ഇട്ടോണ്ട്. എന്നിട്ട് ഇവൻ വന്നെന്നെ തല്ലി. ആരാ മറ്റേ ഏതോ ഒരുത്തൻ, ആ TGയിൽ ഏതോ ഒരുത്തൻ വന്നെന്നെ തല്ലി. അപ്പൊ ഞാൻ തല്ലിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ചോദിച്ച് മറ്റേ my പാടറ അറിയാതാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്താണ് സോറി പറയത്തില്ലെന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞു സോറി പറയാൻ സൗകര്യമില്ല, എന്തോ മലയുടെ മണ്ടയ്ക്ക് ഒന്ന് ചിറകടിച്ച് പറക്കൂല, എന്തൊക്കെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു. എനിക്ക് മനസ്സിലായില്ല എന്താ പറഞ്ഞെന്ന്. എന്താണ് പറഞ്ഞത്, ക്ലിയർ ചെയ്ത് കൊടുത്തതാ.
എന്താ എനിക്ക് മനസ്സിലായില്ല. malayalm എന്താ അവൻ ഉദ്ദേശിച്ചേ?
അതെന്താ സംഭവം, അതെന്താ അവൻ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞ പറഞ്ഞ ഉദ്ദേശിച്ചത് എനിക്ക് അറിഞ്ഞ. ഇത് സെർവറിന്ന് എന്തൊക്കെയാ പറയുന്നുണ്ട് പയ്യ, എന്തൊക്കെയോ
ഇല്ല, അവനെന്താ പറഞ്ഞ മലയുടെ മണ്ടയ്ക്ക് ആരോ പറന്ന് പറന്ന് നടക്കുമ്പോഴേക്ക് നിനക്ക് എന്താ കിട്ടുള്ളൂ അങ്ങനെ എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്.
എന്താടാ കലിപ്പാണോ? ഹലോ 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 റെഡി.
എന്തൊക്കെയോ കാര്യമായിട്ട് കിടന്ന് പറയുന്നത്.
വല്ലാത്ത കഥയാണല്ലോ.
എന്നിട്ട് എടാ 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 സംഭവം പറഞ്ഞുതരാടാ, സിറ്റുവേഷൻ പറഞ്ഞുതരാ.
ആരടാ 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 ആരടാ?
മറ്റേ
എടാ നമ്മള് ഡ്രസ്സ് മാറുമായിരുന്നു.
മറ്റേ എന്തൊരു
നമ്മള് ഡ്രസ്സ് മാറുമായിരുന്നാ കിരണ, നമ്മൾ ഡ്രസ്സ് മാറുമായിരുന്നു.
പ്രശ്നമായോ?
കേൾക്കുന്നില്ല? റേഡിയോ കേൾക്കുന്നില്ലല്ലോ?
പറ പറഞ്ഞോടാ, പറഞ്ഞ പറഞ്ഞ പി അല്ല, നീ പറ.
PL ആണോ? ഹലോ. ആ എടാ, ആ ഞങ്ങളെടാ ഡ്രസ്സ് മാറാൻ പോയടാ നമ്മുടെ ഡ്രസ് ഷോപ്പില്. അപ്പോഴത്തേക്ക് ഇവന്മാർ അവിടെ ഓൾറെഡി വന്ന് നിൽക്കുക വെച്ചാൽ ഇവിടെ ഇവന്മാരവിടെ രണ്ടുപേര് ഉണ്ടായിരുന്നു. നമ്മളപ്പം മാറിക്കൊണ്ടിരുന്നു. അപ്പൊ ഉമ്മാർ വന്ന ആള് കൂടി. ഉമ്മാർ പക്ഷെ ഡ്രസ്സും പഴമൊന്നും മാറുന്നില്ല. ഉമ്മാർ ആ സെയിം ഡ്രസ്സ് തന്നെ ഇട്ടേക്കുക, ഗ്യാങ് ഡ്രസ്സ് തന്നെ ഇട്ടേക്കുക. എന്നിട്ട് ഇവ അതിലെ ഒരുത്തൻ എന്നെ തല്ലിയടാ ഞാൻ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുമ്പോ. അപ്പൊ അവൻ കയറി സോറി പറഞ്ഞു, മനസ്സിലായ? അവൻ കയറി സോറി പറഞ്ഞപ്പോഴത്തേക്ക് സോറി പറഞ്ഞില്ല, അല്ല my bad my bad എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ബ്രോ ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ സോറി പറയാനുള്ള മര്യാദ ഇല്ലെന്ന് ചോദിച്ചു. ഞാൻ കൊണ്ട് ചോദിച്ചു സോറി പറഞ്ഞൂടെ ബ്രോ, ഒരാളെ തല്ലിക്കഴിഞ്ഞാൽ സോറി പറയാനുള്ള മര്യാദ ഇല്ലെന്ന് ചോദിച്ചു. അപ്പൊ അവൻ കുറെ കയറി കുണച്ചിട്ട് എന്തൊക്കെയോ നമ്മൾ തിരിച്ചൊന്നും കുണയ്ക്കാൻ നിന്നില്ല. എന്നിട്ട് എന്താണ് മലയുടെ മണ്ടയ്ക്കൊന്ന് ചിറക് അടിച്ചിട്ട് വന്നുള്ള ചിറക് അടിച്ചൊന്ന് ആരെങ്കിലും വന്നാലേ നിനക്ക് സാധനം കിട്ടുമെന്നോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. ആ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവം പറഞ്ഞു. എന്താണ്
ഗ്യാങ് ഏതാന്നറിയോ? കേട്ടില്ല.
ആ T J T J T J T J Jomu, അയ്യോ ജോമു
അളിയ 19 പേര് ഒരു അണ്ടിയും കണ്ടുകൂടാ.
ജോം, അയ്യോ ഇടിച്ചിടിച്ചിടിച്ച് ജോമു, ഇടിച്ച് Jomu.
അയ്യോ ജോമോ.
Hello TJ, hello hello brother, നിങ്ങളുടെ കൂട്ടത്തിലുള്ള കോ ലീഡർ ജോസൂട്ടി ഉണ്ടോ?
hello പറഞ്ഞോ. ഉണ്ട്.
ഒന്ന് കാണാനായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇച്ചായ.
ചായൻ ചായൻ ഇത് കണ്ടോ അളിയ?
അവൻ മാറിന്ന് റേഡിയോ കൊടുക്കേ
ഇച്ചായൻ അളിയ, ഇച്ച അളിയ നീ സാവേജ് ഇച്ചായൻ കൊമ്പാച്ചൻ, അതുപോലെ എനിക്കൊരു പേര് പറഞ്ഞു സാവേജ് എന്നും അത് ബാലച്ചൻ എന്ന് വിളിച്ചാൽ മതി.
അങ്ങനെ
ബാലച്ചൻ ബാലച്ചൻ
ബാലചന്ദ്
ബാലു ഞാൻ പറ നിക്ക് വെയിറ്റ്.
കേട്ടോ. എന്താ ജോമു?
നിങ്ങൾക്ക് എത്ര PL ഉണ്ട് അളിയാ?
അളിയ എനിക്ക് 0. ഹലോ,
എനിക്ക് 16. 16 മൂന്നളിയാ.
ആരുടെ? എന്റെ ആണോ? എന്റെ ബാലൻ. ബാലൻ
ബാലൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ കാണണ്ടേ ചൈന?
ഇതാരാ? ഹലോ ബ്രോടാ.
ചായൻ.
എന്റെ പേര് പുണ്യാളൻ.
പുണ്യാളൻ അഗർബത്തി.
ഹലോ.
ആ ഇച്ചായൻ.
ഹലോ.
ആ ഹലോ, ഇച്ചായനല്ലേ? ആ ഇച്ചായ ഒന്ന് സംസാരിച്ചാലോ? ഇച്ചായ ഒരു കാര്യം പറയാനുണ്ടായിരുന്നേ. ഇച്ചിരി പ്രൈ വരൂ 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 വരൂ. എന്താണ് സുഹൃത്ത് ഇങ്ങനെ ഇടിക്കല്ലേ? ഇച്ചായ വാ, ഇച്ചായ വാ. ഷോ, ഇത് എല്ലാരും വേണ്ട, നമ്മക്ക് രണ്ടുപേർക്ക് സംസാരിക്കാന്ന്.
സംസാരിക്കാൻ
വാ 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 വെച്ച. ആ പറ പറ പറ.
ഞാൻ സംസാരിക്കട്ടോ.
ആ ഇച്ചായ വാ. ഇച്ചായ, സംഭവം എന്ന് വെച്ചാൽ എന്തോ വള്ളി നിങ്ങളുമായിട്ട് ഇങ്ങനെ ആയെന്നിങ്ങനെ ഒരു കേട്ട്. അല്ല, എന്തെങ്കിലും അങ്ങനെ എന്തേലും പ്രശ്നങ്ങളോ എന്തേലും? അല്ല, എന്തോ ചെറുതായിട്ട് എന്തോ ഡ്രസ് ഷോപ്പിൽ വെച്ചോ അങ്ങനെ എന്തെങ്കിലും.
ഡ്രസ് ഷോപ്പിൽ എന്തോ പറഞ്ഞിട്ട് പോയി, ഒന്നും കേട്ടില്ലായിരുന്നു.
അതാണ്. അപ്പൊ നമ്മുടെ പിള്ളേരിങ്ങനെ പറയുന്ന കേട്ടെ ഇങ്ങനെ എന്തോ. അതാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് 2026 ഞാനൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ നന്നാവാൻ വേണ്ടിയിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് തീർക്കാവുന്ന കാലമല്ലേ ചായ?
ഒരു സിറ്റുവേഷൻ ആയിട്ടൊന്നും ആയിട്ടില്ലല്ലോ ഇനി.
അല്ല, ആയില്ലെങ്കിലും ആവുമല്ലോ. അതിനു മുമ്പേ നമ്മൾ സംസാരിക്കണ്ടേ? സംസാരിച്ചില്ലേ പിന്നെ പിറ്റിംഗ് ആയി, പിന്നെ അടിയായി, പിന്നെ വാറിലോട്ട് പോയി, പ്രീ വാർ, ഇനിഷ്യലി പ്രീ വാർ, എനക്കേട്. സത്യമല്ലേ? അല്ലേ പറഞ്ഞത് സത്യമല്ലേ? ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോ പോലും ഇവന്മാര് പറഞ്ഞു ബാലാ പൂവരുതേ വള്ളിയാവുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞ സംസാരിച്ചാ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ നമ്മളെ ഇടയില്, അല്ലേ ചേ? അത്രേ ഉള്ളു. ഓപ്പോസിറ്റ് ഇരിക്കുന്നതിന്റെ മനസ്സറിഞ്ഞാ പോരെ. അച്ഛാ ഇല്ല, ഇച്ചായന്റെ മനസ്സ് നമ്മളറിഞ്ഞില്ലേ? എങ്കിൽ ഇച്ചായനൊരു ആ ഇപ്പോഴല്ലേ ഇച്ചായന് വിശ്വാസം വന്ന ഹെൽമെറ്റ് ഊരിയുണ്ട്.
ഇത് സ്നൈപ്പല്ലേ അത്?
സ്നൈപ്പോ? ഞാൻ അത് മന്ദാരം മന്ദാരം മന്ദാരം, അത് മന്ദാരം.
സിറ്റുവേഷൻ ആയോ എനിക്ക് അറിഞ്ഞൂടാ. മറ്റേ എടാ കേക്കാവോ?
എന്താ ഇത്? ആര് ജിപ്സി അല്ലേ? ജിപ്സി അല്ലേ ഇത്? നിക്കറിട്ടേക്കുന്ന
ഫ്രണ്ടിലെ
അല്ലേ? ആള് കാണാൻ ഇത് ജിപ്സി അല്ലേ ഇത്? ജിപ്സി
ഇല്ലടാ, സംസാരിക്കാടാ
കേട്ടോ. അയ്യോ ജിപ്സി പോയി കേട്ടോ. ദാണ്ട ജിപ്സി പോയി. പേര് വിളിച്ചപ്പോഴേ ആള് കത്തിപ്പോയി കേട്ടോ. എന്തൊക്കെയല്ലേ.
അത് PL.
കേക്കടാ കേക്കടാ.
ആ ജയ പറഞ്ഞോ.
എടാ അതെ, മറ്റേ KANNAPI വന്നിട്ട് സോറി പറയണമെന്ന് പറഞ്ഞിട്ട്.
ആ KANNAPI സോറി പറയണോന്നോ?
അല്ല, KANNAPI എന്റെ നമ്മളെ ഒരുത്തന്റെ കൈ ഒരു കൈ കെട്ടിയിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ അവൻ വന്ന് പറഞ്ഞ ഇപ്പൊ എന്തോ സോറി ഒക്കെ പറയണമെന്ന്. അതെന്താ?
ആര് KANNAPI വന്നിട്ട് സോറി പറയണോന്ന് പറഞ്ഞ?
ഓ അതെ.
എടാ അതല്ല, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു കൊടുക്കാം.
കേട്ട്.
ഒരു മിനിറ്റ് ബ്രോ.
ആ, നീ പറഞ്ഞു, നീ പറഞ്ഞോ.
ഡ്രസ് ഷോപ്പിൽ ഇരിക്കുവായിരുന്നു, അപ്പൊ കൈ കയറി തട്ടി. ഞാൻ പറഞ്ഞു ബ്രോ അറിയാത്ത കൊണ്ടാണെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അവൻ പറഞ്ഞ് എന്നാ അങ്ങ് സോറി പറഞ്ഞുകൂടെ എന്ന്.
ആ ഹാ ഹാ
ശരി, അപ്പൊ ഞാൻ പറഞ്ഞു സോറി ഒന്നും പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അതാണ് സംഭവം.
ആ ഹാ കൈതട്ടിയല്ലേ പോട്ട്, അത് നമ്മൾ വിട്ട് സോറി ഒന്നും പറയണ്ട ബ്രോ, കഴിഞ്ഞ് സോൾവ് ചെയ്ത് തീർക്കാവുന്നല്ലേ ഉള്ളതൊക്കെ സോൾവ് ചെയ്തു.
ഇന്നൊരു എൻഗേജ്മെന്റിലാണ്.
KANNAPIയുടെ ഞാൻ പറഞ്ഞോളാം, ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഹോബ്സേ?
ഓക്കെ അല്ലേ?
ഒരു പ്രശ്നമില്ല മച്ചു.
ഏ
നമുക്ക് കുഴപ്പമില്ല. അല്ല, നമുക്ക് നമ്മളൊരു ഇത് വള്ളിയായിട്ടും കൂട്ടിയിട്ടില്ല, ഒന്നുമായിട്ടും ഒന്ന്
നിങ്ങൾ SRR ആയിട്ട് സിറ്റുവേഷനാ?
അല്ല അല്ല അല്ല.
അല്ലല്ല, അത് നമ്മള് സിറ്റുവേഷൻ ഒന്നുമില്ല.
അതാണ് അതാണ്, അത്രേ ഉള്ളു, അത്രേ ഉള്ളു ചായ.
ഓക്കെ, ശരി എന്നാ.
പുതിയ വർഷം കണ്ട് ഇച്ചിരി നന്നാവാന്നൊക്കെ അങ്ങ് വിചാരിച്ചു ഞാൻ.
അത് ശരി, നീ മാത്രം വിചാരിച്ച.
ഇവന്മാർക്ക് പോലും വിശ്വാസമില്ല.
അയ്യോ, ഞാൻ നമ്മളെല്ലാരും
ഒരാൾ നന്നായി പോരെ, നാട് നന്നാവുമല്ലോ. ഇപ്പൊ ഞാൻ നന്നായില്ലായിരുന്ന ഞാനിവിടെ നേരെ വന്ന്
ആ, സ്നൈപ്പർ ഉണ്ടോ?
സ്നൈപ്പില്ല, സ്നൈപ്പർ ഓൾറെഡി വന്നയാ.
ഇച്ചായനെ രണ്ടടി അടിച്ച് നിങ്ങളും അടിയായി, പ്രശ്നമില്ലേ? ഇപ്പൊ ഒരാൾ നന്നായപ്പോ നാട് നന്നായില്ലേ, കണ്ടില്ലേ? സാധാരണ വാറ് വരുമ്പോ ഞാനാണ് ആദ്യം വള്ളി എടുത്തിട്ട്
ഇത് ഈ കൊല്ലം കാണോ?
ഈ കൊല്ലം കാണുമെന്ന് അറിയത്തില്ല, എങ്കിലും ഒരു മാസമെങ്കിലും ഇങ്ങനെ നിൽക്കണമെന്നാണ്.
ആ ആ ആ. പിന്നെ നടക്കട്ടെ, അങ്ങനെ അങ്ങനെ ആവട്ടെ.
വർഷം തുടക്കമല്ലേ, ഇച്ചിരി മാന്യമായിട്ട് ഇരിക്കാന്ന് വിചാരിച്ചു. അത്രേ ഉള്ളു ജയ, അത്രേ ഉള്ളു.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി എന്നാ.
ഓൾ the best. അല്ല Happy new year.
Okay okay okay.
അല്ല happy new year, happy new year മച്ചു.
Happy new year, happy new year.
Okay, ശരി ശരി.
Okay okay. കണ്ടാ സാവേജ്, നീ എന്താടാ പറഞ്ഞ? നിനക്ക് അടിയാകുന്ന കണ്ടടാ.
അയ്യോ
അളി ഇങ്ങനെയൊക്കെ സംസാരിക്കാനും പറ്റും നമുക്ക്, മനസ്സിലായോ? നീ എന്താ നമ്മളെ പറ്റി കരുതിയേക്കുന്നേ?
അയ്യോ, ബാലൻ എന്തൊരു പയ്യനാ, തങ്കപ്പെട്ട മനുഷ്യൻ. 916.
ഓ അയ്യോ, എന്തൊരു മാന്യമായിരുന്നല്ലേ ഞാൻ.
916 ആ ബാല.
ഓ അല്ല, നീ എൻ്റെ ഈ വർഷത്തിൽ എപ്പോഴെങ്കിലും എന്നെ നീ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
എന്തൊരു അയ്യോ മുത്തുമണി ബാല. ഇല്ല ബാല, ഇല്ല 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 ഇല്ല.
അയ്യോ എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ ഞാൻ.
അളി OBS എന്താ ഊമിച്ച ഈ youtube ഊമിച്ച്
എടാ എന്റെയും പോയി, എന്റെയും പോയി കേട്ടോ, എന്റെയും പോയി, എന്റെയും പോയി, എന്റെയും പോയി, എന്റെയും പോയി, എന്റെയും
ഒരു എന്നെ മുമ്പ്
മടുത്ത് ജീവിതം മടുത്ത്.
പോയി, എന്റെയും പോയി വന്നേ ഉള്ളൂ കേട്ടോ, എന്റെയും പോയി കുറച്ച്.
അളി ആ OBS മൂഞ്ചിച്ചാ പോലും നമ്മളെ മൂഞ്ചിക്കൂല.
അല്ലല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ബാല, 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 ഭദ്രം പറഞ്ഞ അളിയാ, ഞാൻ ഒരു സംഭവം കണ്ടുപിടിച്ച്.
ആ പറ പറ, ആ ആ പറ പറ കേറ്.
എന്താന്നറിയോ, 10 സെക്കൻഡ് ലൈവ് റീസ്റ്റാർട്ട് ആവുന്നത് ഇതുവരെ റീസ്റ്റാർട്ട് ആയില്ലല്ലേ, റീകണക്ട് ആവുന്നില്ല അളിയാ.
ആ റീകണക്ട് ആവുന്നുണ്ട് സാവേജ്, റീകണക്ട് ആവുന്നുണ്ട്. OBS ബഗ്ഗായി.
ആ അതാ കണ്ടാ ഓഫീസ് വെക്കായില്ലേ, എന്ത് കാര്യം, എന്റേത് കുറച്ച് പോയിട്ടുണ്ടായിരുന്നു.
എടാ അപ്പൊ തന്നെ OBS ക്ലോസ് ചെയ്തിട്ടാ പോരെ കളിയാ, കാര്യം കഴിഞ്ഞില്ലേ? ഇന്നത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നന്നാവ let it സ്പീക്കാണ്, മനസ്സിലായോ?
OBS reconnect ആയി.
ഈ സിറ്റിയിലെ എല്ലാ ഗ്യാങ്ങുകാർക്കും എന്നെയാണ് ഇഷ്ടം. അപ്പൊ ഇന്ന് തിരിച്ച് നമ്മൾ സ്നേഹിക്കുക, അതാണ് ഇന്നത്തെ ദിവസം. അതെ, ഇന്നൊരു ശരിക്കും പറഞ്ഞ ഒരു ജിസ് ജോയ് സിനിമയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പിള്ളേരെ.
അത്രേ ഉള്ളൂ ബാല, അത്രേ ഉള്ളൂ. Okay okay okay.
അത്.